ഇപ്പോൾ സർവീസ് കഴിഞ്ഞത് ഏതിൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയതിൻ്റെയാണ്. ഇത് മാറിയതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഭയങ്കരമായിട്ട് ഒരു തെന്നലുണ്ട്. നിങ്ങൾ ആരെങ്കിലും കെ ടി എം വണ്ടി, അതായത് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്, ദയവ് ചെയ്ത് കെ ടി എം വണ്ടികൾ നോക്കരുത്. എല്ലാവർക്കും ഓക്സിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ നമ്മുടെ വണ്ടിയിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയതിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ പണികളല്ലാതെ ചെയ്തു എന്നൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്തായാലും ഇന്ന് കമ്പനിയിൽ നിന്ന് എനിക്ക് ലീവ് കിട്ടി. ലീവ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു നാലഞ്ച് ദിവസത്തേക്കുള്ള വീഡിയോസൊക്കെ ഓൾറെഡി റെക്കോർഡ് ചെയ്തേക്കാന്ന്. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചു എന്തായാലും വണ്ടിയുടെ സർവീസ് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യാമെന്ന്. സോ വണ്ടി സർവീസിന് കൊടുത്ത സമയത്ത് എൻ്റെ കയ്യിൽ ഗോപ്രോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അല്ലാതെ വീഡിയോ എടുക്കാത്തത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഡിയോ കൂടി ചെയ്ത് നിങ്ങൾക്ക് തരുമായിരുന്നു. എന്തായാലും ഞാൻ വണ്ടിയിൽ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയിൽ എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വേറൊന്നുമല്ല, ഞാൻ വണ്ടി നല്ല രീതിയിലൊക്കെ വാഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മൾ ഇൻഡിക്കേറ്റർ പൊട്ടി തൂങ്ങിയാണ് കിടന്നത്. അത് രണ്ടും നാലെണ്ണവും നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഒരു ഉടായ്പ വഴി കൂടെയാണ് വെച്ചത്, വേറൊന്നുമല്ല. നിങ്ങളോട് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ, കോട്ടൺ വേസ്റ്റ് വെച്ചിട്ട് അതിൽ സൂപ്പർ ഗ്ലൂ പോലത്തെ ഒരു സാധനം ഒഴിച്ച് ഫെവിക്വിക്ക് ആണെന്ന് തോന്നുന്നു, അതെന്തോ വെച്ച് ഒട്ടിച്ചൊക്കെയാണ് വെച്ചിരിക്കണേ. പെട്ടെന്ന് അറിയൂല, അടുത്തൊന്ന് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റൂ. ഇതെന്താണ് ഇങ്ങനെ വെച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിലവിൽ പൈസ ഇല്ല. സർവീസ് ചെയ്യാൻ തന്നെ ഏതാണ്ട് ആറ് ആറ് അഞ്ഞൂറ് രൂപ കയ്യിൽ നിന്ന് പൊട്ടി. സോ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇനി ഇൻഡിക്കേറ്റർ മാറ്റാൻ പൈസയൊന്നുമില്ല. അത് മാത്രമല്ല, അടുത്ത മാസം നമ്മൾ കുളുക്കുമല ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും പൈസ വേണം. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ്. നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നിട്ട് എന്തായാലും ഞാൻ മാറ്റുന്നതായിരിക്കും. ഞാൻ മനസ്സില്ല, നമ്മൾ നേരെ എന്താന്നൊക്കെ മാറ്റി എന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ സർവീസ് കഴിഞ്ഞത് ഏതിൻ്റെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയതിൻ്റെയാണ്. നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, നമ്മൾ വണ്ടി എടുത്ത സമയത്ത് നമ്മുടെ മീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. പക്ഷേ സ്റ്റിൽ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം മീറ്റർ ശരിയാക്കിയതിന് ശേഷം മീറ്ററിൽ കാണിച്ചുകൊണ്ടിരുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് മുപ്പത്തി ആറായിരം കിലോമീറ്ററാണ്. ആൻഡ് ഇപ്പോൾ നോക്കിയാൽ നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററായി. സോ എനിക്ക് തോന്നുന്നു ഏതാണ്ട് അടുപ്പിച്ച് ഏഴായിരത്തി കൂടുതൽ കിലോമീറ്റർ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷം ഓടിയിട്ടുണ്ട്. ആൻഡ് ഞാനൊരു ഓണർഷിപ്പ് റിവ്യൂ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആഫ്റ്റർ ടു തൗസൻഡ് കിലോമീറ്റർ എന്നാണ് ഇട്ടിരുന്നത്. ഞാൻ പോലും അറിഞ്ഞില്ല ഞാൻ അതിൽ ഏഴായിരം കിലോമീറ്റർ ഓടി എന്നുള്ളത്. ആൻഡ് കെ ടി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓടിക്കഴിയുമ്പോൾ ഇവിടെ നമുക്ക് മീറ്ററിൽ തന്നെ നെക്സ്റ്റ് സർവീസിൻ്റെ കിലോമീറ്റർ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നെന്ന് കാണിക്കുന്നുണ്ട്. ഇത് ആയിരത്തി അഞ്ഞൂറ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സർവീസിനുള്ള സമയമാവുന്നതായിരിക്കും. ഇതിൽ മാറ്റിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്, ഓയിൽ ഫിൽട്ടർ മാറ്റിയിട്ടുണ്ട്, ഓയിൽ ഫിൽറ്ററിൻ്റെ ഓറിങ് മാറിയിട്ടുണ്ട്, ഫ്യൂൽ ഫിൽട്ടർ മാറിയിട്ടുണ്ട്, ഫ്യൂൽ ഫിൽറ്ററിൻ്റെ ഹോസ് മാറിയിട്ടുണ്ട്, എയർ ഫിൽട്ടർ മാറിയിട്ടുണ്ട്, ക്ലച്ച് കേബിൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ റിയർ സ്വിങ്ങാം, അതായത് ഇവിടെ പറഞ്ഞ സ്വിങ്ങാമിൻ്റെ ബുഷ് പോയി കിടക്കുമായിരുന്നു, അത് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഇത് മാറിയതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഭയങ്കരമായിട്ട് ഒരു തെന്നലുണ്ടായിരുന്നു. തെന്നൽ മീൻസ് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് ഓടിച്ചുകൊണ്ടിരുന്നിട്ട് ആക്സിലേറ്റർ വിടുന്ന സമയത്ത് എന്തോ പോലൊരു പിടുത്തം പോലെയൊക്കെ തോന്നും, വണ്ടി ഒരുമാതിരി ചാടുന്ന പോലെയൊക്കെ തോന്നും. ആൻഡ് അത് എനിക്ക് കഴിഞ്ഞ മാസം തൊട്ട് ഫീൽ ചെയ്ത് തുടങ്ങിയതാണ് വണ്ടിക്കൊരു പിടുത്തം. എൻ്റെ കയ്യിൽ നന്നായിരുന്ന വണ്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൺട്രോൾ ഇല്ലാതെയൊക്കെ പോകണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. സോ അതൊന്ന് കൊണ്ടുപോയപ്പോഴത്തേക്കും അത് സർവീ ഇതിന് കൊണ്ടുപോയ സമയത്ത് അവരത് മാറ്റി തന്നു. ആൻഡ് പിന്നെയുള്ള അതിൻ്റെ നിങ്ങൾ നമ്മുടെ ടയർ മാറ്റണ വീഡിയോ, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ബാക്ക് ടയർ മാറുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നമ്മുടെ ഈ സ്പ്രോക്കറ്റിൻ്റെ സൈഡിലായിട്ടൊരു ബുഷ് വരും. അതായത് ഇവിടെ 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 ആയിട്ടൊക്കെ ഈ സ്പ്രോക്കറ്റ് പിടിച്ചു വെച്ചിരിക്കാനായിട്ടൊരു ബുഷുണ്ട്. അത് അന്ന് പോയാണ്ടിരുന്നത്, അത് അന്നേ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മാറ്റിയില്ല. ആൻഡ് ഇത് സർവീസിന് വേണ്ടിയിട്ട് ദൂരിയ സമയത്ത് അങ്ങനെ ഒരു ബുഷ് അതിനകത്തില്ല, അത് പൊടിഞ്ഞ് തേഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. സോ അത് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പെട്രോൾ ഫിൽട്ടർ, പെട്രോൾ അതിൻ്റെ അതിൻ്റെ തന്നെ വരുന്ന ഒരു മൂന്ന് ഹോസ് ഉണ്ടായിരുന്നു അത്, പിന്നെ സ്പ്രോക്കറ്റിൻ്റെ ബെയറിങ്, അങ്ങനെ ഫുൾ ഫുൾ പണിയും തീർത്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ് വണ്ടി. ഇനി നന വലിയ വണ്ടിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ പണികളും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഇനി മര്യാദയ്ക്ക് കൊണ്ടുനടന്നാൽ മാത്രം മതി, അല്ലാതെ ഇനി അഡീഷണൽ വേറെ വല്ല പണികളും വന്നാൽ മാത്രം ചെയ്താൽ മതി, അല്ലാതെ ഇനി വണ്ടിയിൽ ചെയ്യാനായിട്ട് ഒരു പണിയില്ല. പിന്നെ ബ്രേക്ക് പാഡ് മാറാൻ സമയമായിട്ടുണ്ട്, അത് തീരാനാകുമ്പോൾ ഇനി ഓടും, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇനിയും കുറച്ചുകൂടി കിലോമീറ്ററൊക്കെ അത് സുഖമായിട്ട് ഓടും. ആൻഡ് നമുക്ക് അത് നന്നായി തീരുന്ന സമയത്ത് അത് മാറ്റാം. ടയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. നമ്മൾ വാങ്ങിച്ച സമയത്ത് ഒരു സൈഡ് നന്നായി തേഞ്ഞാണ് ഇരുന്നത്, അതുപോലെ രണ്ട് സൈഡും പ്രോപ്പറായിട്ട് ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡ് സ്റ്റിൽ ഒരു വ്യത്യാസം കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് ഓട്ടിക്കുന്ന സമയത്തൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ക്ലച്ചിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ക്ലച്ച് കേബിൾ ഇത് പുതിയതാണ് ഇട്ടിരിക്കുന്നത്, പുതിയ ക്ലച്ച് കേബിളാണ് ഇട്ടിരിക്കുന്നത്. അതിനിപ്പോൾ നല്ല ലൈറ്റായിട്ടുണ്ട്. ലൈറ്റായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഞാനിത് പറഞ്ഞിട്ട് ഹാഫ് ക്ലച്ച് ആക്കിയിട്ടുണ്ട്. നേരത്തെ ഇത് ഫുൾ ക്ലച്ച് ആയിട്ടാണ് ഇരുന്നത്, ഇപ്പോൾ അതിനെ ഹാഫ് ക്ലച്ച് ആക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ടപ്പ് ടപ്പ് ടപ്പനെ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല മനസ്സിലാവുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തൊരു കാര്യം. ആൻഡ് ഓണർഷിപ്പ് റിവ്യൂവിൽ ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലും കെ ടി എം വണ്ടി, അതായത് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വണ്ടി എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്, വീട്ടുകാരാണ് വണ്ടി എടുത്ത് തരുന്നത് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കെ ടി എം വണ്ടികൾ നോക്കരുത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളൊരു കെ ടി എം വണ്ടി എടുത്തു എന്ന് തന്നെ വയ്ക്കുക, അത് വീട്ടുകാരുടെ പൈസയ്ക്കാണെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കാൻ നിങ്ങൾക്ക് വീട്ടുകാരെ താങ്ങേണ്ടി വരും. വണ്ടിക്ക് സർവീസ് ഉൾപ്പെടെ എന്തെങ്കിലും കൊച്ചു കൊച്ചു പണികൾ വന്നാൽ പോലും അതിനൊക്കെ വീട്ടുകാർ താങ്ങേണ്ടി വരും. സർവീസിന് മിനിമം നിങ്ങൾക്ക് മൂവായിരത്തിൽ കൂടുതൽ പൈസ കയ്യിൽ കയ്യിൽ നിന്ന് പൊട്ടും. നിങ്ങളുടെ ജോലിക്കൊന്നും പോകുന്നില്ല, നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതും വീട്ടുകാരെ താങ്ങേണ്ടി വരും. പെട്രോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം കൊടുക്കുമ്പോഴത്തേക്ക് നൂറ് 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 വെച്ചിങ്ങനെ പൊക്കോണ്ടിരിപ്പുണ്ട്. ആൻഡ് എൻ്റെ കയ്യിൽ നിന്ന് പോണതെല്ലാം എൻ്റെ പൈസയാണ്. ഞാൻ ജോലിക്ക് പോയിട്ടാണ് ഇതിൻ്റെ ലോൺ അടയ്ക്കണത്. വണ്ടി ഞാൻ ലോണിനാണ് എടുത്തത്, അത് വണ്ടി ലോണിനല്ല, ലോൺ എടുത്തിട്ട് അല്ലാതെ വണ്ടി ഫുൾ അടച്ചാണ് എടുത്തത്. സോ ലോണിൻ്റെ പൈസ ഞാനാണ് അടയ്ക്കണത്, വണ്ടിയുടെ പെട്രോളിൻ്റെ എക്സ്പെൻസ് ഞാനാണ് നോക്കണത്, വണ്ടിയുടെ സർവീസ് എന്ത് കാര്യമുണ്ടെങ്കിലും എല്ലാം ഞാനാണ് നോക്കണത്, ഞാൻ വീട്ടുകാരെ താങ്ങിയിട്ടല്ല നോക്കണത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വണ്ടി എടുക്കാൻ പോകണം, വീട്ടുകാർ വണ്ടി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കെ ടി എം ബൈക്ക് നോക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റൂല. നിങ്ങളെ ഒരിക്കലും ഞാൻ ഇത് കാലം വണ്ടിയുടെ മാങ്ങ തൊലിയാണെന്നൊന്നും പറയാനില്ല. നിങ്ങളെ കൊണ്ടതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ലൈക്ക് നിങ്ങൾക്കൊരു ജോലിയുണ്ട്, പ്രോപ്പറായിട്ടൊരു കയ്യിൽ പൈസ വരുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് K T M bikes നോക്കാം, ഓഫ് കോഴ്സ് നോക്കാൻ പറ്റും. പിന്നെ പവറിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ബ്രേക്കിങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊന്ന് ഓട്ടിച്ച് പഴകിയാലേ ബ്രേക്കിംഗ് ഒക്കെ പഠിക്കാൻ പറ്റും. കാരണം ബാക്ക് ബ്രേക്കൊക്കെ എടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ലോക്ക് ടയർ ലോക്കായിട്ട് ആദ്യം ഇങ്ങനെ ഒന്ന് ചിറകും. ഇങ്ങനെ ചിറകിയിട്ട് നിങ്ങൾ ബ്രേക്ക് ബ്രേക്ക് വിട്ട് കഴിഞ്ഞാൽ തൂക്കിയെടുത്തടിക്കും, തറ വീഴും. സോ അതുകൊണ്ട് ഫ്രണ്ട് ബ്രേക്കും എൻജിൻ ബ്രേക്കിങ്ങും നോക്കി മാത്രമേ K T M ബൈക്സൊക്കെ ഓട്ടിക്കാൻ പറ്റൂ. അത് ശീലമാവാൻ തന്നെ ഒന്ന് രണ്ട് മാസം എടുക്കും വണ്ടി കൈ കിട്ടി കഴിഞ്ഞാൽ. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. സോ നിങ്ങൾ K T M bikes നോക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് വിട്ടേക്കുക. ഒരു എം ടിയോ വി ത്രീയോ യമഹയുടെയോ ബജാജിൻ്റെയോ ഏതെങ്കിലുമൊക്കെ വണ്ടി നോക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. അതായത് പുതിയതായിട്ട് ആഗ്രഹിച്ച് വീട്ടുകാരൊക്കെ വണ്ടി എടുത്തുന്ന സമയത്ത് സ്വന്തം പൈസയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് of course K T M എടുക്കാം, നിങ്ങളുടെ പൈസയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പൈസയും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Oxy signing out from Auxin. See you next video. Till then, bye bye.